ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നല്ല കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊരു മാവുണ്ട്. അവിടെ നിറച്ച് നല്ല അടിപൊളി ഉറുമ്പും കുട്ടന്മാരുണ്ട്. അവർക്ക് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലേസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പൊടിച്ച് കൊടുക്കാറുണ്ട്. അവരൊന്ന് കഴിക്കാറുണ്ട്. ഇപ്പോൾ തന്നെ നോക്കി ഞാൻ കുറുക്കുറു പൊടിച്ചിട്ട് കൊടുക്കണ അവന്മാരൊന്ന് എടുത്ത് കഴിച്ചുകൊണ്ട് പോകും. അപ്പോൾ നമ്മളെല്ലാ പക്ഷികൾക്കും മൃഗജാലങ്ങൾക്കൊക്കെ വെള്ളവും കൊടുക്കും, തീറ്റയും കൊടുക്കും, എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉറുമ്പൊക്കെ വന്ന് എന്തെങ്കിലും എടുക്കാൻ നോക്കി ഉറുമ്പിനെ നമ്മൾ ആട്ടി ഓടിച്ച് വിടാറ് പതിവ്. പക്ഷേ ഞാനതിനല്ല, ഉറുമ്പ് വന്നാൽ ഉറുമ്പിനെ തീറ്റ വെച്ച് കൊടുക്കും, ഉറുമ്പത് കഴിക്കും. അപ്പോൾ അത് അങ്ങനെ ഞാൻ കുറച്ച് കുറുക്കുറു വാങ്ങിച്ച് പൊടിച്ചിട്ട് അത് കയ്യിൽ വെച്ചിട്ട് കൊടുത്തത് എല്ലാവരും നല്ല സന്തോഷമായിട്ട് വന്നിട്ട് അത് എടുത്തോണ്ടാണ് കേട്ടോ. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലായിടത്തും കൊണ്ട് വെച്ചു. അപ്പോൾ മാവിൽ കുറേ ഉള്ളതുകൊണ്ട് അവിടെ കൊണ്ട് വെച്ച് കൊടുത്തു. അവന്മാരൊക്കെ കഴിച്ചു. അവന്മാർക്കൊക്കെ ഒരുപാട് സന്തോഷമായി. എല്ലാവരും കൂട്ടി വന്ന് അവന്മാർ ഗ്യാങ്ങായിട്ട് വന്നാൽ കഴിക്കണേ കണ്ടില്ലേ. അതെ, അവൻ വലിയ കഷ്ണം നോക്കി എടുത്തോണ്ട് ബാക്കി എല്ലാവരും കുഞ്ഞിത് കുഞ്ഞിത് വെച്ചാണ് എല്ലാവരും കൊത്തിക്കൊണ്ട് കൊണ്ട്. പിന്നെ ചിലവരൊക്കെ കയ്യിലായിട്ട് വന്ന് കയറിയിരിക്കും, അതൊന്നും കുഴപ്പമൊന്നുമില്ല, കാര്യമാക്കണ്ട. അപ്പം നിങ്ങളുടെ വീട്ടിലൊക്കെ മാവോ ഉറുമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ മാവിലേക്കിട്ട് ഉറുമ്പിന് കുറച്ച് തീറ്റ കൊടുക്കുക, അങ്ങനെയൊക്കെ ആയിക്കണ നല്ലതായിരിക്കും. ഞാനിപ്പോൾ എന്ന് വെച്ചാൽ വേറെ ഒന്നും നോക്കിയില്ല, കാരണം ഉറുമ്പുകൾക്കും വിഷമമുണ്ടാവും, അതുങ്ങൾക്ക് വല്ലപ്പോഴൊക്കെ കിട്ടണുള്ളൂ. അപ്പോൾ ഞാനും ഇങ്ങനെ കുറുക്കുറൊക്കെ കൊടുത്ത് അവർ ഹാപ്പിയായി, ഞാനും ഹാപ്പിയായി. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തീറ്റ കൊടുക്കലുണ്ട് ഇതിന്. അപ്പോൾ അന്ന് അപ്പം ആ സമയത്തൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റൂല, എന്തെങ്കിലുമൊക്കെ ഇതുണ്ടാവും. അപ്പോൾ ഇപ്പം ഇന്നിപ്പോൾ സമയമുള്ളതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളൊന്ന് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ കയ്യിൽ വെച്ച് കൊടുത്ത് നീറൊന്നും, ഈ നീറെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ ഞാൻ പറയണത്, നീറുറുമ്പ്. അപ്പോൾ ഇത് കടിക്കൊന്നുമില്ല കേട്ടോ, നമ്മുടെ കയ്യിലുള്ള സാധനം വന്നാൽ കൊത്തി അത് കഴിക്കാനുള്ളത് കൊണ്ടുപോകും, അത്രേ ഉള്ളൂ. അല്ലാണ്ട് നമ്മൾ എൻ്റെ കയ്യിൽ കുറേ കയറിയിരുന്നു, പക്ഷേ ഞാൻ തിരിച്ചങ്ങനെ തന്നെ വെച്ച് കൊടുത്തു, അത് ഇറങ്ങിപ്പോയി, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു കൂട്ടത്തിനുള്ള ആൾക്കാരോട് വന്നിട്ടുണ്ട്. അപ്പോൾ അവന്മാർക്കിത് പൊടിച്ച് നുറുക്കിയാണ് കൊടുത്തപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും ഗ്യാങ്ങായിട്ട് കല്യാണം കൂടിയ അവസ്ഥയായിരുന്നു അവിടെ മൊത്തത്തിൽ. അങ്ങനെയാണ്. അപ്പോൾ എൻ്റെ ഈ മാവിൽ നിറച്ചെന്ന് പറയുന്നത് നിറച്ച് നീറാണ്, അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതുങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് തീറ്റ കൊടുക്കണം എന്നുള്ളൊരു ഇതുണ്ട്, എനിക്ക് ഹോബി എനിക്കുണ്ട്. ഏതെങ്കിലും പ്രാന്താന്ന് വിചാരിക്കണ്ട കേട്ടോ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ള ഉറുമ്പുകൾക്ക്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെ ഉറുമ്പൊക്കെ ഉണ്ടെങ്കിൽ അതുകൾക്ക് കുറച്ച് തീറ്റ കൊടുക്കുക, അതൊക്കെ നല്ല കാര്യമല്ലേ അതൊക്കെ അല്ലേ? ഞാൻ അവിടെ ചെയ്ത് കൊടുക്കാറുണ്ട്. എൻ്റെ സ്ഥിരം പരിപാടി എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ഫ്രീ ടൈമിലൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അവിടെ മാവുണ്ടല്ലോ, ആ മാവിൽ ഊഞ്ഞാലുണ്ട്, അതിലിരിക്കുമ്പോൾ ഉറുമ്പൊക്കെ ഒരു ഉറുമ്പിന് ഇന്നിപ്പോൾ വിഷുവൊക്കെ ആയിട്ട് ഉറുമ്പ് ലീവിലാന്ന് തോന്നുന്നു, ആരും കാണില്ല. ഞാൻ നോക്കി എല്ലാവരും വിരുന്ന് പോയേക്കാന്ന് തോന്നുന്നു അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇവർക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് വെച്ച് കൊടുത്തു. പിന്നെ ഈ മരത്തിനാണെങ്കിൽ കുറച്ചുണ്ട്, ഒരു ചെറിയ മാവിൻ്റെ കൊപ്പ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?